ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ രണ്ട് കാര്യങ്ങളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ മലയാള സിനിമയിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് തുടരെ വരുന്ന നടന്മാർക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, ചില ആളുകളുടെ രാജികളൊക്കെ. അതാണ് പണ്ട് ഈ സ്ത്രീകളൊക്കെ വന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പൊ വീണ്ടും തരംഗമാകുമ്പോൾ അവരൊന്നുകൂടെ പറയുന്നു, ചാനലുകാരത് ഏറ്റെടുക്കുന്നു, ചാനലുകൾക്ക് ഇത് റേറ്റിംഗ് കാരണമാണ്. രണ്ടാമത് നടക്കുന്നത് ചാനൽ റേറ്റിംഗുമായിട്ട് സംബന്ധിച്ചുള്ള കാര്യമാണ്. 24, ഏഷ്യാനെറ്റ് ന്യൂസ്, റിപ്പോർട്ടർ, ഇത് മൂന്നും ഒന്നാമതാണെന്ന് പറയുന്നു. ചില ആളുകൾ ഞങ്ങളാണ് ഒന്നാമതെന്ന് പറയുന്നു. അങ്ങനെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള അടി. എന്തൊക്കെയാണ് റേറ്റിംഗിൽ, മാധ്യമ റേറ്റിംഗിന്റെ നടക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇവർ ഒന്നാമത് വന്നത്, അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് ഈ സിനിമയിലെ വിവാദങ്ങൾ ഒരു ചാകരക്കാലമായി മാറുന്നത് എങ്ങനെയാണ്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗിലേക്ക് പോവാം. നിലവില് ബാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് റേറ്റിംഗ് നിശ്ചയിക്കുന്നത്. നമുക്കറിയാം, ബാർക്ക് എന്ന് പറയുന്നത് നേരത്തെ നമ്മുടെ അർണബ് ഗോസ്വാമിയുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടി തട്ടിപ്പ് നടത്തി റേറ്റിംഗ് കൊടുത്തതിന്റെ പേരിലൊക്കെ അവരുടെ മെയിൻ ആളുകളൊക്കെ അകത്ത് പോയ കാര്യം ഉണ്ടായിരുന്നു. പിന്നെ ബാർക്ക് അവരുടെ വിശ്വസ്തത തിരിച്ചെടുത്തുകൊണ്ട് തിരികെ വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതിനുശേഷം ബാർക്ക് റേറ്റിംഗ് ആണ് നോക്കുന്നത്. ബാർക്ക് റേറ്റിംഗ് പ്രധാനമായിട്ട് നോക്കുന്നത് പരസ്യ കമ്പനികളാണ്. ഏറ്റവും കൂടുതൽ ചാനൽ ആളുകൾ കാണുന്നത് ഈ ചാനലാണ്, ആ ചാനലിന് കൂടുതൽ പൈസ കിട്ടും, പരസ്യം കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. മലയാളത്തില് അല്ലെങ്കിൽ ബാർക്കിൽ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് കാറ്റഗറീസ് ഉണ്ട്. ഒന്ന് ഓൾ കേരള അല്ലെങ്കിൽ ഓൾ യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രാദേശിക നാട്ടിലെ പ്രാദേശിക ചാനലാണെങ്കിൽ, ഇപ്പൊ കേരളത്തിലെ ചാനലാണെങ്കിൽ ഓൾ കേരള. പിന്നെ ഉണ്ട് 24+ മെയിൽ കാറ്റഗറി. പിന്നെ അതുപോലെ തന്നെ 24+ അല്ല 22+ മെയിലാണ്, 22 വയസ്സിന് മേലോട്ടുള്ള 22+ male and female, 22+ female, ഇങ്ങനെ നാല് കാറ്റഗറിയാണുള്ളത്. ഇതിൽ ഓൾ കേരള അല്ലെങ്കിൽ ഓൾ യൂണിവേഴ്സ് എന്നൊക്കെ പറയുന്ന കാറ്റഗറിയിൽ 24 ആണ് ഒന്നാമത്. കാരണം കേരളത്തിലെ എല്ലാ ജനങ്ങളും ഏറ്റവും കൂടുതൽ കാണുന്ന ചാനൽ 24. അതുപോലെ 22+ മെയിൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. 22 വയസ്സ് മേലോട്ടുള്ള ആണുങ്ങൾ, പുരുഷന്മാര് ഏറ്റവും കൂടുതൽ കാണുന്ന ചാനൽ എന്താ പറയുക, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. 22+ മെയിൽ ആൻഡ് ഫീമെയിൽ, 22 വയസ്സിന് ശേഷമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഏറ്റവും കൂടുതൽ കാണുന്നത് റിപ്പോർട്ടർ ചാനലാണ്. ഇതാണ് ഈ മൂന്ന് ചാനലുകളും മൂന്ന് വിഭാഗങ്ങളെ ഒന്നാമത് ഒന്ന്. ഓൾ കേരള നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രായ ഭേദമില്ലാതെ കാണുന്നത് 24 ആണ്. അങ്ങനെയാണ് 24 ഇപ്പൊ മൂന്നാഴ്ചയായിട്ട് ഒന്നാമത് നിൽക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു വർഷങ്ങളായിട്ട് ഒന്നാമത് നിന്നുകൊണ്ടിരുന്നത്. അതിനെ തറവെച്ചാണ് 24-ഉം റിപ്പോർട്ടറും കയറിയത്. അത് കയറാനുള്ള കാരണമൊക്കെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇമോഷൻസ് ഒക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോ റിപ്പോർട്ടറെ സംബന്ധിച്ച് ഏറ്റവും വലിയ AR VR XR studio എന്ന് പറയുന്ന വലിയ സ്റ്റുഡിയോ, അതുപോലെ 24-നും അതിന് സമാനമായ സ്റ്റുഡിയോ ഉണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനും വലിയ കോർപ്പറേറ്റ് കമ്പനി ആയതുകൊണ്ട് വലിയ സംവിധാനങ്ങൾ അല്ലെങ്കിൽ കാശ് അത്രയും മുടക്കുന്നില്ലെങ്കിൽ അവരുടെ പരമ്പരാഗത സംവിധാനത്തിൽ നിന്നുള്ള വാർത്താ ശൈലിയാണ്. നേരത്തെയൊക്കെ നമ്മൾ ഈ മൂന്നാഴ്ചക്ക് മുമ്പത്തെയൊക്കെ ചാനൽ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഏഷ്യാനെറ്റ്, രണ്ടാമത് 24, മൂന്നാമത് മനോരമ, നാലാമത് മാതൃഭൂമി, അഞ്ചാമത് കൈരളി ഒക്കെ ആയിരുന്നു. അഞ്ചാം സ്ഥാനത്തേക്ക് പിന്നെ റിപ്പോർട്ടർ കയറുമായിരുന്നു. ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഒന്നാമത് 24, രണ്ടാമത് റിപ്പോർട്ടർ, മൂന്നാമത് ഏഷ്യാനെറ്റ്, നാലാമത് മനോരമ, അഞ്ചാമത് മാതൃഭൂമി, ആറാമത് കൈരളി, ഏഴാമത് ന്യൂസ് 18, എട്ടാമത് ജനം, ഒമ്പതാമത് മീഡിയ വൺ. ഇങ്ങനെയാണ് <clears throat> നിലവിലെ റേറ്റിംഗ്. ഈ റേറ്റിംഗിന് കുറെ തന്ത്രങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഓൺലൈനിൽ നമ്മൾ ഈ ലൈവ് ഒക്കെ കാണാം, ലൈവ് സ്ട്രീമിംഗ് കാണാം. ലൈവ് സ്ട്രീമിങ്ങിൽ ഒരുപാട് ആളുകൾ ഏത് ചാനലാണോ കാണുന്നത് ആ ചാനൽ സ്വാഭാവികമായിട്ടും വീട്ടിൽ വിടുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. വീട്ടിൽ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുടെ ഡയലോഗ്, അവരുടെ പ്രസന്റേഷൻ, ഗ്രാഫിക്സ് ഇതൊക്കെ വെച്ചിട്ടാണ് ആളുകൾ കാണുന്നത്. ഓൺലൈനിൽ നോക്കുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ എവിടെയാണ് കാണുന്നത്, കൂടുതലും കമന്റുകളൊക്കെ വായിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ. അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ചാനൽ ഏതാണ്? ഇപ്പൊ നമ്മൾ 24-നെ നോക്കുമ്പോൾ ഒരു 1-2 ലക്ഷം പേര് കാണുന്നു. റിപ്പോർട്ടറിനെ നോക്കുമ്പോൾ 3-4 ലക്ഷം കാണും. അപ്പൊ റിപ്പോർട്ടറിലേക്ക് പോകും. 24-നാണ് ഏറ്റവും കൂടുതലെങ്കിൽ അങ്ങോട്ട് വരും. ഇങ്ങനെയാണ് ഓൺലൈൻ വിസിബിലിറ്റി കൂടുതലായിട്ട് നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഒരു ചാകരക്കാലം എന്ന് പറയുന്നത് ഇപ്പോ നേരത്തെ വയനാട് ദുരന്തം, അതിന് മുമ്പ് അർജുനെ കാണാതായത്, അവിടുത്തെ മണ്ണിടിച്ചില്, അതിനുശേഷം വയനാട് ദുരന്തം, ഇപ്പോ സിനിമയാണ് ചർച്ച. ഈ മൂന്ന് സമയങ്ങളിലാണ് ആളുകൾ കൂടുതലായിട്ട് റേറ്റിംഗ് ഉയർന്നത്, റേറ്റിംഗ് വലിയ രീതിയിൽ ഉയർന്നത്. ഇപ്പൊ സിനിമയിലെ ഏതൊക്കെ നടി ആദ്യം ഏത് ചാനലിൽ വന്നിട്ടാണ് നടനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്, ആ നടന്റെ പിന്നിലെന്ത്, നടൻ എന്തൊക്കെ ചെയ്തു, ചില നടിമാർ തന്നെ കയറി പിടിച്ചു എന്നൊക്കെ പറയുന്നത്, നടന്റെ പേര് പറയത്തില്ല. പേര് പറയാതിരിക്കുന്ന കേട്ടോ ചാനലുകാർക്ക് ഏറ്റവും ലാഭം. കാരണം എന്താണെന്ന് വെച്ചാല് അത്രയും ദിവസം അവർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. ആ നടനായിരിക്കുമോ, ഈ നടനായിരിക്കുമോ, മറ്റേ നടനായിരിക്കുമോ എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകൾ ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ തന്നെ സ്ഥിരമായിട്ടുള്ള സ്റ്റാഫുകളൊക്കെ തന്നെയാണ് ഉള്ളത്. ഇപ്പൊ 24 റിപ്പോർട്ടറും നമുക്ക് നോക്കുകയാണെങ്കിൽ 24-ന്റെ സ്ഥിര പരിചിതങ്ങളായിട്ടുള്ള അരുൺകുമാറും അതുപോലെ തന്നെ സുജ പാർവതിയും റിപ്പോർട്ടറിൽ വരുന്നു. മാതൃഭൂമിയിലൂടെ ഒക്കെ കണ്ടിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനൊക്കെ റിപ്പോർട്ടറിൽ വരുന്നു. ഇനി 24 നോക്കുകയാണെങ്കിൽ ശ്രീകണ്ഠൻ നായരുണ്ട്, ഹാഷ്മി താജ് ഇബ്രാഹിം ഉണ്ട്, അങ്ങനെയുള്ള പ്രമുഖ ആളുകളൊക്കെ അതിനകത്തും ഉണ്ട്. അങ്ങനെ ഇവര് തമ്മിലാണ് ഏറ്റവും കൂടുതൽ മത്സരം നടക്കുന്നത്. ഇതിനകത്ത് രണ്ടുപേരും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരാളാണ് അനിൽ അയിരൂർ എന്ന് പറയുന്ന 24 കൊണ്ടുവന്നത് അല്ലെങ്കിൽ 24-നെ വളർത്തി വലിയ നിലയിൽ എത്തിച്ച ആള്. പിന്നെ അവിടുന്ന് റിസൈൻ ചെയ്യുന്നു, റിപ്പോർട്ടറിൽ വരുന്നു. റിപ്പോർട്ടറിൽ വന്ന് ARVR extra studio ഒക്കെ റീലോഞ്ച് ചെയ്യുന്നു. ഏതാണ്ട് ഇപ്പൊ എന്താ പറയാ ഒരു ടോപ്പ് പൊസിഷനിലേക്ക് അതിന്റെ റേറ്റിംഗ് ഉയർത്തിയതിനു ശേഷം അദ്ദേഹം അവിടുന്ന് പടി ഇറങ്ങുന്നു, റിസൈൻ ചെയ്ത് ഇപ്പോൾ സി ചാനൽ, ഇപ്പോൾ സി കേരളം അല്ലെങ്കിൽ സിയുടെ വിവിധ നെറ്റ്വർക്കിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഏതാണ്ട് 8 ലക്ഷം രൂപയോളം സാലറി പ്രതിമാസം വാങ്ങുന്ന ഒരാളായിട്ട് സി നെറ്റ്വർക്കിലേക്ക് അദ്ദേഹം പോവുകയാണ്. സി കേരളത്തെ സംബന്ധിച്ച് നമുക്കിപ്പോൾ നിലവിൽ മലയാളത്തിൽ സിയുടെ ഒരു എന്റർടൈൻമെന്റ് ചാനലുണ്ട്. അത് റേറ്റിംഗിലൊക്കെ രണ്ടാം സ്ഥാനത്തുണ്ട്. ചില സീരിയൽസ് ഒക്കെ രണ്ടാം സ്ഥാനത്ത്. ഏറ്റവും നേരത്തെയൊക്കെ ആദ്യ 10 സ്ഥാനങ്ങളിൽ ഏഷ്യാനെറ്റിലെ സീരിയലുകളായിരുന്നു. അതിനെ വെട്ടിച്ചുകൊണ്ട് സിക്ക് 2-3 സ്ഥാനത്തേക്കൊക്കെ അവരുടെ ഓരോ സീരിയലിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അനിൽ അരൂരോട് പോകുമ്പോൾ അതിന്റെ ക്രിയേറ്റീവ് ടീം കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആവുകയും അവര് കുറച്ചുകൂടെ റേറ്റിംഗ് ഉയർത്താനുള്ള സാധ്യത. അപ്പം കേരളത്തിൽ ഒരു വെല്ലുവിളിയായിട്ട് എന്റർടൈൻമെന്റ് ചാനലിന് ഏഷ്യാനെറ്റിന് വെല്ലുവിളിയായിട്ട് സീ കേരളം വരും എന്നുള്ള കാര്യം കൂടി നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും ഇവരുടെ ഈ ഞുറുക്ക് വിദ്യകളും പരിപാടികളും ഒക്കെ മലയാളികൾ <laughs> തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവർക്ക് വാർത്തയ്ക്ക് വേണ്ടി ഓരോ വാർത്തകൾ ഇവർ തന്നെ സൃഷ്ടിക്കുന്നു, ഇവര് അതിന് റേറ്റിംഗ് ഉണ്ടാക്കുന്നു, നമ്മൾ കുത്തിയിരുന്ന് കാണുന്നു. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയും വിവാദങ്ങളും ഉള്ളിടത്തോളം കാലം ഇത് നീണ്ടു നീണ്ടു പോകും. ഇപ്പൊ ഇന്നലെ ആദ്യം പേര് വന്നത് സിദ്ദീഖിന് വേണ്ടി ആ പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പ് പോലത്തെ പരാതി, അന്ന് ഈ മാധ്യമങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പൊ അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്തു. അപ്പൊ ആ കുട്ടി സിദ്ദീഖിന്റെ പേര് പറയുന്നു, അതുപോലെ തന്നെ അടിച്ചു കേറി വാ റിയാസ് ഖാന്റെ പേര് പറയുന്നു, അതുപോലെ തന്നെ അടുത്ത ആൾ വന്ന് ഇപ്പൊ ജയസൂര്യ ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു പേര് പറയുന്നു. ഇന്ന് രാവിലെ ജയൻ ചേർത്തലയുടെ പേര് വരുന്നു, മണിയൻപിള്ള രാജുവിന്റെ പേര് പറയുന്നു, മുകേഷിൻ്റെത് വേറൊരു എന്താ കാസ്റ്റിംഗ് ഡയറക്ടർ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് വീണ്ടും കുത്തിപ്പൊക്കുന്നു. അങ്ങനെ എല്ലാ ആളുകളുടെയും പേര് പ്രധാനമായിട്ടും വന്നു കഴിഞ്ഞു. ഇനി അടുത്ത ആളുടെ പേര് പറയും എന്നൊരു ആകാംക്ഷയുടെ മുൾമുനയില് വാർത്താ മാധ്യമങ്ങൾ നമ്മളെ കൊണ്ട് നിർത്തിച്ച് ഏത് ചാനലിലാണ് ആദ്യം ഏത് നടന്റെ പേരാണോ വരുന്നത് ആളുകൾ ഇങ്ങനെ റിമോട്ടും കൊണ്ട് കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പാണ് റേറ്റിംഗ് ഉയർത്തുന്നതും, ആ കാത്തിരിപ്പാണ് ചാനലുകൾക്ക് പൈസ കിട്ടുന്നതും, ആ കാത്തിരിപ്പിലൂടെയാണ് പരസ്യങ്ങൾ ഓടുന്നതും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ബിഗ് ബ്രേക്കിംഗ് റിപ്പോർട്ടർ ഇപ്പൊ വലിയ വാർത്തയാണ് എഴുതി കാണിക്കുന്നത്. ശരിക്കും റിപ്പോർട്ടർ വേഴ്സസ് 24 ഒരു യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് 24-നെ അതുപോലെ അപ്പുറത്ത് എടുത്തു വെച്ച് സാധനം ഉണ്ടാക്കി അവരുടെ പ്രസന്റേഷൻ, സുജയുടെ ആണെങ്കിലും അരുൺകുമാറിന്റെ പ്രസന്റേഷൻ കുറച്ച് വ്യത്യസ്തമാണ്. ഇപ്പോഴത്തെ ഹാഷ്മിയും അതുപോലെ തന്നെ SKനും ഒക്കെ കൂടെ വേറെ രീതിയിൽ പ്രസന്റേഷൻ കൊടുക്കുന്നു. അപ്പൊ ഇവര് തമ്മിലുള്ള മത്സരത്തിന്റെ ഇടയിലേക്ക് സിനിമയിലെ പല കഥകളും, ഈ കാസ്റ്റിംഗ് കൗച്ചൊക്കെ എത്രയോ വർഷമായിട്ടുണ്ട്, പെൺകുട്ടികളൊക്കെ ലൈംഗികമായിട്ട് എല്ലാ നാടുകളും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അവന്മാരൊക്കെ അങ്ങനെയാണ്. ഈ ഓഡീഷന്റെ ഒക്കെ പേരിലൊക്കെ എന്തൊക്കെ വൃത്തികേടും സിനിമയിൽ കാണിച്ചു കൂട്ടുന്നുണ്ടെന്ന് അറിയോ? പല പരിപാടികളും മലയാള സിനിമയെന്നുള്ള ലോകത്തിലെ എല്ലാ മേഖലയിലും, തൊഴിൽ സംബന്ധമായിട്ടുള്ള എല്ലാ മേഖലയിലും ഇത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന കുറെ നാറികളുണ്ട്. അവന്മാർ ഇതൊക്കെ കാണിക്കും. മാധ്യമരംഗത്തും ഉണ്ട്. അപ്പൊ എന്താണ് തരംഗമാവുന്നത്? അത് ചാനലുകാർ ആ സമയത്ത് ഇട്ടങ്ങ് ഓടിക്കും, കാശുണ്ടാക്കും. ഇതാണ് കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.